Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. India South Africa test series അങ്ങനെ ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വെസ്റ്റ് ഇൻഡീസായിട്ടൊക്കെ ഹോമിലിടുന്ന ടെസ്റ്റ് കണ്ടു. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഒരു ബാറ്റിംഗ് പ്രാക്ടീസ് പോലെയുള്ളൊരു ടെസ്റ്റായിരുന്നു അത്. പക്ഷേ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള കളി വരുമ്പോൾ തന്നെ കുറച്ചുകൂടി എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ലാസ്റ്റ് ഇയറിലെ, അതായത് കഴിഞ്ഞ തവണത്തെ ഡബ്ല്യു ടി സി ചാമ്പ്യൻസാണ് സൗത്ത് ആഫ്രിക്ക. അപ്പോൾ അവർ ആയിട്ടൊരു ശക്തമായിട്ടുള്ളൊരു മത്സരം തന്നെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സ്റ്റിൽ ഇന്ത്യ ജയിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് സൗത്ത് ആഫ്രിക്ക ആദ്യത്തെ ടെസ്റ്റ് ജയിച്ചു. സ്വയം കുത്തിയ കുഴിയിൽ ഇന്ത്യ വീണു എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ടെസ്റ്റ് മാച്ചസിൽ സ്പിന്നേഴ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഡൊമിനേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഗ്രെയിം സ്വാൻ പനേസർ കൂട്ടുകെട്ടിൽ ഇംഗ്ലണ്ട് വന്ന് ഇന്ത്യനെ ഇവിടെ തകർത്തതിന് ശേഷം പിന്നീട് അത്തരത്തിലൊരു സ്പിൻ ഡുവോ അല്ലെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ ജഡേജ ഇത്ത ഇത് ഇതിനെ മുട്ടി നിൽക്കാൻ പാകത്തിനുള്ളൊരു സ്പിൻ ഡുവോ ഒന്നും വേറൊരു ടീമിനും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലോകോത്തര സ്പിന്നേഴ്സ് ബാക്കി ടീമുകൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഹോമിൽ ഇന്ത്യക്ക് ഭയങ്കര ഡൊമിനേഷൻ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഡബ്ല്യു ടി സിയിൽ ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്താവാനുള്ള കാരണം അത്തരത്തിലുള്ള ആ ഒരു പിച്ചുകൾ ഉണ്ടാക്കിയത് തന്നെയായിരുന്നു. ന്യൂസിലാൻഡ് ഒരു ഒരു പിടി ക്വാളിറ്റി സ്പിന്നേഴ്സായിട്ട് വന്ന് ഇന്ത്യനെ അവിടെ വൈറ്റ് വാഷ് ചെയ്ത് പോയി, നാണം കിട്ടുമെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ബോർഡർ ഗാവസ്കർ ട്രോഫിയിലും നമുക്ക് പരമ്പര കയ്യിൽ നിന്ന് പോയി, നമ്മൾ ഫൈനലിൽ കാണാതെ പുറത്തായി. അതിനുശേഷം വീണ്ടും ഇന്ത്യയിൽ സൗത്ത് ആഫ്രിക്കയായിട്ടൊരു പരമ്പര വരുന്നു. പതിവ് പോലെ, അതായത് സ്ഥിരം ടെസ്റ്റിന് നമ്മൾ ഒരുക്കുന്ന ഒരു പിച്ചാണ്, അല്ലെങ്കിൽ ബാക്കി കൺട്രീസ് ഒരുക്കുന്ന ഒരു പിച്ചുണ്ട്. അതിന് വിപരീതമായിട്ട് ഇവിടെ സ്പിന്നിന് മാത്രം അഡ്വാൻറ്റേജ് ഉള്ള സ്ഥിരം പിച്ചുകൾ ഒരുക്കുന്നു. ആ കുഴിയിൽ കുത്തി ഇന്ത്യ തന്നെ വീഴുന്നൊരവസ്ഥ. ആദ്യത്തെ ടെസ്റ്റിൽ ഇന്ത്യ തോറ്റു. രണ്ട് ഇന്നിങ്സുകളിലും കൂടി എട്ട് വിക്കറ്റ് വീഴ്ത്തിയ സിമ്രോൺ ഹാമർ എന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പ്ലെയറാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ബോളിംഗ് ആയിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിലീസ് പോയിൻ്റ് അല്ലെങ്കിൽ റിലീസ് പോയിൻറ്റിങ്ങിൽ വരുന്ന വേരിയേഷൻസ് അത് കമൻറ്റേറ്റേഴ്സ് എടുത്തു പറയുന്നുണ്ടായിരുന്നു. വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്കെതിരെ അദ്ദേഹം പന്തെറിഞ്ഞത്. ഒപ്പം തന്നെ കേശവ് മഹാരാജിൻ്റെ മികച്ച സ്പെല്ല്, അതുപോലെ ജാൻസന്റെ ക്രൂഷ്യൽ ടൈമിൽ ജാൻസൺ വിക്കറ്റ് എടുത്തു. അങ്ങനെ എല്ലാം കൊണ്ടും സൗത്ത് ആഫ്രിക്കയുടെ ഡൊമിനേഷൻ ആയിരുന്നു. ഫസ്റ്റത്തെ ഇന്നിങ്സ് സൗത്ത് ആഫ്രിക്ക ബാറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഇന്നിങ്സ് നോക്കിയാൽ മനസ്സിലാവും വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, എസ്പെഷ്യലി ഇന്ത്യൻ പേസർമാർക്കെതിരെ. ജസ്പ്രീത് ബുംറയുടെ ഫസ്റ്റ് ഇന്നിങ്സിൽ സ്റ്റാർ ബുംറ തന്നെയായിരുന്നു. കാരണം അദ്ദേഹം അഞ്ച് വിക്കറ്റാണ് വീഴ്ത്തിയത്. നമ്മൾ ഫസ്റ്റ് ഇന്നിങ്സിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ഒരു ടീം ഓൾ ഔട്ട് ആവുന്നു, ഒരു പ്ലെയർ അഞ്ച് വിക്കറ്റ് എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയൊരു അത്ഭുതവും തോന്നില്ല. പക്ഷേ പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ക്രിക്കറ്റ് ഹിസ്റ്ററിയിൽ ഫസ്റ്റ് ഡേ തന്നെ ഒരു ടീം ഓൾ ഔട്ട് ആവുകയും ഫാസ്റ്റ് ബോളർ അഞ്ച് വിക്കറ്റ് എടുക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റെയിനാണ് ഇതിനു മുന്നേ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പിന്നീട് പിങ്ക് ബോൾ ടെസ്റ്റിലാണ് ഇത്തരത്തിലുള്ളൊരു നേട്ടം വന്നിരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഡേ തന്നെ ഒരു ടീമിന് അഞ്ച് വിക്കറ്റുകൾ ഒരു ഫാസ്റ്റ് ബോളർ പിഴുത് ആ ടീമിനെ ഓൾ ഔട്ട് ആക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. ബാറ്റ്സ്മാൻമാരുടെ ഈ ഒരു എറയിലാണ്, അതും ഇന്ത്യ പോലത്തെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ സ്പിന്നേഴ്സിന് അഡ്വാൻറ്റേജ് ഉള്ള സ്ഥലത്താണ് ബുംറ ഈ ഒരു മാജിക്കൊക്കെ കാണിക്കുന്നതെന്ന് ഓർക്കണം. സെക്കൻഡ് ഇന്നിങ്സിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും സ്പിന്നേഴ്സ് വളരെ നന്നായിട്ട് തന്നെ പന്തെറിയുകയും ഒരു ചെറിയ സ്കോറിൽ തന്നെ സൗത്ത് ആഫ്രിക്ക ഒതുക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു ചെറിയ സ്കോർ പോലും ചേസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചില്ല. ഗില്ലിൻ്റെ അഭാവം, ഒരു ബാറ്റ്സ്മാൻ്റെ അഭാവം കൊണ്ട് നമുക്ക് ആ ഒരു സ്കോറിലോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പോലും അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലും ഒരു പക്ഷേ നമ്മൾ ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും. കാരണം വളരെ ടഫായിരുന്നു ബാറ്റ് ചെയ്യാനായിട്ട്.
കംപ്ലീറ്റ്ലി ബോളർമാർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പിച്ച് മൂന്ന് ദിവസം കൊണ്ട് കളി തീരുക എന്നൊക്കെ പറയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആ ഒരു ബ്യൂട്ടി തന്നെയാണ് നശിക്കുന്നത്. ഇവിടുത്തെ ക്യൂറേറ്റർമാർ ഇങ്ങനെ കുഴികുത്തി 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 അവിടെ സ്പിന്നേഴ്സ് മാത്രം നല്ല രീതിയിൽ, അഫ്കോഴ്സ് ബോളർമാർക്ക് അഡ്വാൻറ്റേജ് വേണം, പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആ ഒരു രീതി തന്നെ മാറുകയാണ് ഇപ്പോൾ ഇന്ത്യയിൽ കളി നടക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇത് മാറ്റണം, ഈ ക്യൂറേറ്റർമാർ ഇത്തരത്തിലുള്ള പിച്ച് ഡിസൈൻ ചെയ്യുന്നത് തന്നെ മാറ്റണം. എന്തായാലും ബുംറയും അതുപോലെ തന്നെ ജഡേജ ജഡേജയും മറ്റൊരു നേട്ടത്തിന് നേട്ടം ജഡേജയും നേടുകയുണ്ടായി, മൂവായിരം റൺസും അതുപോലെ തന്നെ നാനൂറ് വിക്കറ്റ്സും. എനിക്ക് തോന്നുന്നു വേൾഡ് ക്രിക്കറ്റിൽ തന്നെ നാല് പേരാണ് ഇപ്പോൾ Ian Botham, Kapil Dev, Stuart Broad. അതിനുശേഷം ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്ന താരമാണ് ജഡേജ. അദ്ദേഹം എത്രത്തോളം അണ്ടർ റേറ്റഡ് ആണ് ടെസ്റ്റിൽ എന്ന് നമ്മൾ പല കാര്യങ്ങളോട് നോക്കുമ്പോഴാണ് അറിയുന്നത്. എനിവേ ഫസ്റ്റ് ടെസ്റ്റിൽ ഇന്ന് തോറ്റു, ഇനി അടുത്ത മത്സരം കൊണ്ട് തിരിച്ചു വരുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഗില്ലിൻ്റെ പരിക്കിനെയും കാര്യങ്ങളെയും പറ്റി കാര്യം റിപ്പോർട്ടൊന്നും വന്നില്ല, അല്ലെങ്കിൽ ഗില്ലിൻ്റെ അഭാവത്തിൽ വേറെ ആരാവും ടീമിലേക്ക് എത്താന്നുള്ളതിനെ പറ്റിയൊന്നും നിലവിൽ നമുക്കൊരു അറിവുമില്ല. എനിവേ ഈ ഫസ്റ്റ് ടെസ്റ്റിലെ തോൽവി എന്തായാലും ഇപ്പോൾ ഒരു പാഠം തന്നെയാണ്. കഴിഞ്ഞ ന്യൂസിലാൻഡ് സീരീസ് തൊട്ടിട്ടാണ് ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് പിച്ച് ഇത്തരത്തിൽ ഒരുക്കരുത്, അല്ലെങ്കിൽ സ്പിന്നേഴ്സ് മാത്രമല്ല കളിക്കുന്നതെന്നൊക്കെ. സ്റ്റിൽ ഇങ്ങനെ പിച്ചൊരുക്കി ഈ കുഴിയിൽ കുത്തി സ്വയം ആത്മഹത്യ ചെയ്യാണ് ഇന്ത്യൻ ടീം. അപ്പോൾ എന്തായാലും സെക്കൻഡ് ടെസ്റ്റിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു മത്സരം, ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നൊരു മത്സരം കാണാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം. Thank you.